ഇത് സിജോ ജോർജ് കാക്കാനിയിൽ, മണ്ണുത്തി നടത്തറയിലെ അറിയപ്പെടുന്ന ജൈവ കർഷകൻ. പെട്രോൾ മേഖലയിൽ സർവീസ് എഞ്ചിനീയറായി ജോലി ചെയ്തു വരികയായിരുന്ന സിജോ മികച്ച വരുമാനമുണ്ടായിരുന്ന ആ ജോലി ഉപേക്ഷിച്ചാണ് കാർഷിക മേഖലയിലേക്കിറങ്ങിയത്. ഒരിക്കൽ പൈനാപ്പിൾ കൃഷി ചെയ്തിരുന്ന, പിന്നീട് തരിശായി കിടന്ന സ്ഥലത്താണ് കൃഷിയിടമൊരുക്കിയത്. ഈ പത്തേക്കർ സ്ഥലം പാട്ടത്തിനെടുത്ത് പച്ചക്കറി ഇനങ്ങൾ കൃഷി ചെയ്തുകൊണ്ടായിരുന്നു തുടക്കം. പൂർണ്ണമായും പരമ്പരാഗത രീതിയിലായിരുന്നു കൃഷികളെല്ലാം. ആദ്യമായി കൃഷി ചെയ്യുന്നതിന്റെ പരിമിതികളും പ്രശ്നങ്ങളും സിജോയ്ക്ക് തിരിച്ചടിയായി. വലിയ തോതിൽ കൃഷി ചെയ്ത എല്ലാ വിളകളും നഷ്ടത്തിലായി. നഷ്ടത്തിന്റെ വ്യാപ്തി ലക്ഷങ്ങൾ കടന്നു. ഇത് കണ്ട് പലരും കളിയാക്കി. പഴയ ജോലിക്ക് തന്നെ പോയാൽ മതിയായിരുന്നല്ലോ, കൃഷിയിലേക്കിറങ്ങേണ്ട വല്ല കാര്യവുമുണ്ടായിരുന്നോ? അങ്ങനെ പല രൂപത്തിൽ പരിഹാസവാക്കുകൾ. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട് അനുഭവിച്ച ദിനങ്ങൾ. കൃഷി എങ്ങനെ വിജയകരമാക്കാം എന്നുള്ളതായിരുന്നു പിന്നീടുള്ള ഒരേയൊരു ചിന്ത. അങ്ങനെ കൃഷി വിജ്ഞാൻ കേന്ദ്ര, കൃഷിവകുപ്പുൾപ്പെടെയുള്ള സർക്കാർ സംവിധാനങ്ങളുമായി ബന്ധപ്പെടുകയും ശാസ്ത്രീയമായി കൃഷിയെക്കുറിച്ച് പഠിച്ചെടുക്കുകയും ചെയ്തു.
അങ്ങനെ അനവധി കഠിന പ്രയത്നങ്ങൾക്കു ശേഷം പച്ചക്കറികൾ, വിവിധ ഇനങ്ങളിലുള്ള വാഴ, തെങ്ങ്, മരിച്ചിനി, പപ്പായ തുടങ്ങിയ വിളകൾ വ്യാപകമായി കൃഷി ചെയ്യാൻ ആരംഭിച്ചു.
എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു അന്ന് ഒരു ഏഴെട്ട് വർഷമായി ഞാനിപ്പോൾ കൃഷിയിലേക്ക് വന്നിരിക്കുന്നത്. അതിനു മുമ്പ് ഈ ഇത്രയും സ്ഥലം വെറുതെ തരിശായിട്ട് കിടക്കുകയായിരുന്നു. കൃഷിയോടുള്ള താല്പര്യം കൊണ്ടാണ് ഞാൻ ഈ സ്ഥലം പാട്ടത്തിന് എടുത്തിട്ട് ഇങ്ങോട്ട് വരാൻ കാരണം. അതിന് മുമ്പ് ഞാൻ സർവീസ് എഞ്ചിനീയറായിട്ട് പെട്രോളിയം ഫീൽഡിൽ ജോലി ചെയ്യുമായിരുന്നു. ഒരു പന്ത്രണ്ട് വർഷത്തോളം ജോലി ചെയ്തിട്ടുണ്ട്. അവിടുന്ന് റിസൈൻ ചെയ്തിട്ടാണ് ഞാൻ ഈ കൃഷിയിലേക്ക് വരുന്നത്. കൃഷിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ആദ്യത്തെ രണ്ട് വർഷം ഗംഭീര നഷ്ടമായിരുന്നു. കാരണം പരമ്പരാഗത രീതിയിലുള്ള കൃഷി രീതിയാണ് ഞാൻ അവലംബിച്ചിരുന്നത്. അന്ന് അഞ്ച് ലേബേഴ്സോളം ഉണ്ടായിരുന്നു. അവരുടെ ശമ്പളവും ബാക്കി കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല നഷ്ടമായിരുന്നു. അതിനുശേഷം ഞാൻ എങ്ങനെയാണ് ശാസ്ത്രീയമായ രീതിയിലുള്ള കൃഷി പഠിക്കുകയും തന്നെ ഡ്രിപ്പ് പൈപ്പും മറ്റു കാര്യങ്ങളും അവലംബിക്കുകയും കൃഷി ഹൈടെക്കായി മാറിയതിന് ശേഷമാണ് കൃഷി ലാഭകരമായിട്ട് മാറിയത്. അതിനുശേഷം സ്വന്തമായിട്ട് ഔട്ട്ലെറ്റ് തുടങ്ങി. അപ്പോൾ റീറ്റെയിലായിട്ട് സാധനങ്ങൾ മുഴുവൻ ഷോപ്പിൽ കൂടെ വിൽക്കുന്നു. ഇടനിലക്കാരുടെ ആവശ്യമില്ലാതെ അവരുടെ കമ്മീഷനും പോവാതെ നല്ല വിലയ്ക്ക് എല്ലാ സാധനങ്ങളും എനിക്ക് വിൽക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടിപ്പോൾ അത് നല്ല വിജയകരമായിട്ട് കൊണ്ടുപോകാൻ എനിക്ക് സാധിക്കുന്നു. പിന്നെ കുടുംബത്തിൻ്റെയും എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് എപ്പോഴും ഉണ്ട് കൂടെ.
പരമാവധി ചെലവ് കുറച്ച് കൃഷി ചെയ്യുക എന്ന സമീപനമാണ് സിജോ സ്വീകരിച്ചത്. പത്ത് ഏക്കറിലധികം വരുന്ന സ്ഥലത്ത് വിളകൾക്കായി ജലസേചന സംവിധാനം ഒരുക്കി. ഇതുമൂലം വലിയൊരു തുക ലാഭിക്കാൻ ഇദ്ദേഹത്തിനായി. വിളകൾ വളർത്തുന്നതിനുള്ള ഏറ്റവും കാര്യക്ഷമമായ ജലപോഷക വിതരണ സംവിധാനമായ ഡ്രിപ്പ് ഇറിഗേഷനാണ് സിജോ തന്റെ കൃഷിയിടത്തിൽ പ്രയോജനപ്പെടുത്തുന്നത്. കണികാ ജലസേചനം എന്നും അറിയപ്പെടുന്ന ഈ സംവിധാനത്തിലൂടെ വെള്ളത്തിന്റെ ദുരുപയോഗം തടയാൻ സാധിക്കും. ഫെർട്ടിഗേഷൻ രീതിയിലൂടെ വെള്ളത്തിൽ വളവും കലർത്തിക്കൊടുക്കുന്നതുകൊണ്ട് തന്നെ പണിക്കൂലി ലാഭിക്കാം. വെണ്ട, പയർ, വഴുതിന, വാഴ, മുളക്, മരിച്ചീനി തുടങ്ങിയ വിളകൾക്കെല്ലാം വർഷങ്ങളായി ഈ സംവിധാനം മുഖേനയാണ് ജലസേചനം. കിണറിൽ നിന്നുള്ള വെള്ളത്തെ പ്രയോജനപ്പെടുത്തിയാണ് ഡ്രിപ്പ് ഇറിഗേഷൻ സംവിധാനം പ്രവർത്തിക്കുന്നത്. പലരിൽ നിന്നുമായി സിജോ പഠിച്ചെടുത്തതും അനുഭവങ്ങളിൽ നിന്ന് ലഭ്യമായതുമായ വിവരങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് നിലവിലെ കൃഷി. ഏക്കർ കണക്കിന് സ്ഥലമുള്ളതുകൊണ്ട് തന്നെ വിളകൾ സ്ഥലം മാറ്റിയാണ് ഓരോ വർഷവും കൃഷി ചെയ്തു വരുന്നത്. അതുകൊണ്ട് തന്നെ തനിക്ക് മികച്ച വിളവാണ് ലഭിക്കുന്നതെന്ന് സിജോ പറയുന്നു.
ഇടവിളകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഈ കർഷകന്റെ കൃഷി. വലിയ ചിലവ് വരാതെ തന്നെ കൂടുതൽ വിളകൾ ഇദ്ദേഹം കൃഷി ചെയ്തെടുക്കുന്നുണ്ട്. സിജോയുടെ കൃഷിയിടത്തിൽ കൂടുതലായുള്ളത് വാഴകളാണ്. ചെങ്കദളി, പൂവൻ, നെടുനേന്ത്രൻ, റോബസ്റ്റ, സ്വർണമുഖി, ചെങ്ങാലിക്കോടൻ തുടങ്ങിയ ഇനങ്ങളിലുള്ള വാഴകളാണ് കൃഷിയിടത്തിലുള്ളത്. വർഷത്തിലെ എല്ലാ ദിവസങ്ങളിലും ഇവിടെ നിന്നും പഴങ്ങൾ ലഭ്യമാണെന്ന പ്രത്യേകതയുമുണ്ട്. കൃഷിയിടത്തിൽ പല ഭാഗങ്ങളിൽ വിവിധ ഇനങ്ങളിലുള്ള വാഴകൾ നട്ടിരിക്കുന്നു. കൂടുതലായുള്ളത് റോബസ്റ്റയും നെടുനേന്ത്രനുമാണ്. ഈ രണ്ടിനവും കൂടി ആയിരമെണ്ണമുണ്ട്. സിജോയുടെ വാഴക്കൃഷിക്കുമുണ്ട് പ്രത്യേകത. ഹിറ്റാച്ചി ഉപയോഗിച്ച് ചെറിയ വീതിയിൽ ചാലുണ്ടാക്കും. രണ്ട് ചെറിയ ചാലുകളുടെ മധ്യേയുള്ള ഭാഗത്താണ് കൃഷി.
നേന്ത്രവാഴയിൽ സ്വർണ്ണമുഖി ഐറ്റമാണ് ഞാൻ കൂടുതലായിട്ടും കൃഷി ചെയ്തു വരുന്നത്. പിന്നെ തൃശ്ശൂരിൻ്റെ പ്രധാന ഇനമായ ചെങ്ങാലിക്കോടനും കൃഷി ചെയ്യുന്നു. അതേപോലെ വിഷരഹിതമായ പച്ചക്കറികളാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അത് നമ്മുടെ സമൂഹത്തിനും എൻ്റെ കുടുംബത്തിനും തന്നെ ഉപയോഗ വളരെ ഉപയോഗപ്രദമായ ഒന്നാണ്. അത് വേറെ യാതൊരുവിധ പാർശ്വഫലങ്ങളോ ഒന്നും ഉപ ഉണ്ടാക്കുന്നില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളതാണ്.
വനിതാ ശിശുവികസന ഓഫീസിനു കീഴിലെ സൈക്കോ സോഷ്യൽ സ്കൂൾ വനിതാ കൗൺസിലറായ അനു തന്റെ ഭർത്താവായ സിജോയ്ക്കൊപ്പം കാർഷിക രംഗത്ത് സജീവമാണ്. ഒഴിവു സമയങ്ങളിൽ അനുവും മക്കളായ റോമിൻ, ഏതൻ, ഹേവൻ എന്നിവരും വിളകളെ പരിപാലിക്കാനും മറ്റും എത്താറുണ്ട്. വലുതാകുമ്പോൾ ഡോക്ടറോ എഞ്ചിനീയറോ ഒക്കെ ആകേണ്ടേ എന്ന് ചോദിച്ചാൽ ഈ കൊച്ചുകുട്ടിയുടെ ഉത്തരം നല്ല കർഷകനാകണമെന്നാണ്. ചെറുപ്പം മുതൽക്കേ പിതാവ് കാർഷിക പ്രവർത്തനങ്ങളിൽ സജീവമായതുകൊണ്ടാകാം ഈ രംഗത്തേക്ക് ആകർഷിക്കപ്പെട്ടതെന്ന് അനു പറയുന്നു. വീടിന് സമീപത്ത് തന്നെയാണ് കൃഷിയിടം. വെണ്ട, കുറ്റിപ്പയർ, കൈതച്ചക്ക എന്നിവ ഒരു പ്ലോട്ടിലാണ് കൃഷി ചെയ്യുന്നത്. കഴിഞ്ഞ തവണ വാഴക്കൃഷി നടത്തിയ പ്രദേശമായതുകൊണ്ട് തന്നെ ചാലുകൾ ഇവിടെയുണ്ട്. സാമ്രാട്ട് ഇനത്തിൽപ്പെട്ട വെണ്ടയാണ് പതിവായി കൃഷി ചെയ്തു വരുന്നത്. ചെറുപ്പം മുതൽക്കേ മികച്ച വിളവ് നൽകുന്ന ഈ ഇനത്തിൽപ്പെടുന്ന വെണ്ട നല്ല വരുമാനമാണ് സിജോയ്ക്ക് നൽകുന്നത്.
ഓരോ നാൽപ്പത് സെന്റിമീറ്റർ ദൂരത്തിനുമിടയിൽ ഡ്രിപ്പ് ഇറിഗേഷൻ പൈപ്പിന്റെ രണ്ടു വശങ്ങളിലായാണ് തൈകൾ നട്ടിട്ടുള്ളത്. വെണ്ടയ്ക്ക പലപ്പോഴും വിളവെടുക്കാറുള്ളത് സിജോയും അനുവും ചേർന്നാണ്. ഈ ഇനത്തിൽപ്പെട്ട വെണ്ടച്ചെടിക്ക് പൊതുവെ കീടബാധ കുറവാണ്. ചെറുപ്പം മുതൽ കായ ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ ഒരു ചെടിയിൽ നിന്ന് ധാരാളം വിളവ് ലഭിക്കുമെന്ന് ഈ കർഷകൻ സാക്ഷ്യപ്പെടുത്തുന്നു. പോഷകങ്ങളുടെ കലവറയായ മത്തനും സിജോയുടെ കൃഷിയിടത്തിൽ മികച്ച വിളവ് നൽകുന്നുണ്ട്. അടുക്കളയിലെ കാര്യക്കാരൻ പൂജയ്ക്ക് വിശിഷ്ടമാകുന്ന അവസരമാണ് വിഷു. അതെ, പറഞ്ഞു വരുന്നത് കണിവെള്ളരിയെക്കുറിച്ചാണ്. സിജോയുടെ കൃഷിയിടത്തിലും കണിവെള്ളരി കൃഷി ചെയ്യുന്നുണ്ട്. വിഷുപുലരിയിലെ കണിയൊരുക്കുന്നതിൽ ഒരവിഭാജ്യ ഘടകം കൂടിയാണ് സ്വർണപ്രഭയിൽ തിളങ്ങി നിൽക്കുന്ന കണിവെള്ളരികൾ. അതുകൊണ്ടുതന്നെ കനകവർണ്ണത്തിലുള്ള അഴകൊത്ത കണിവെള്ളരികൾക്ക് ഡിമാൻഡുമേറെയാണ്. വേനൽക്കാല പച്ചക്കറികളിലെ പ്രധാന ഇനമായ കണിവെള്ളരിയിൽ ധാരാളം പോഷകഘടകങ്ങൾ അടങ്ങിയിട്ടുള്ളതിനാൽ വേനൽക്കാലത്ത് സലാഡും മറ്റും തയ്യാറാക്കുവാനും ഇവ ഉപയോഗിക്കുന്നു. കേരള കാർഷിക സർവകലാശാലയുടെ സൗഭാഗ്യ ഇനത്തിൽപ്പെട്ട വിത്താണ് സിജോ കൃഷിക്കായി പ്രയോജനപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന്റെ കായകൾക്ക് അധിക വലുപ്പമില്ല. ലളിത ഇനത്തിൽപ്പെട്ട കുറ്റിപ്പയറും ഈ കർഷകന്റെ കൃഷിയിടത്തിലുണ്ട്. വലിയ രീതിയിൽ പരിപാലനമൊന്നും ആവശ്യമില്ലാത്ത ഒന്നാണ് കുറ്റിപ്പയർ. ഈ കൃഷിയിലും സിജോയ്ക്ക് മികച്ച രീതിയിലുള്ള വിളവ് ലഭിച്ചുവരുന്നു. തത്തയാണ് കുറ്റിപ്പയർ കൃഷിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. വിളഞ്ഞ പയറിൽ നിന്നും മണികൾ കൊത്തിത്തിന്ന് കർഷകർക്ക് നഷ്ടം വരുത്തി വയ്ക്കുകയാണ് ഇവ.
നമുക്ക് ആദ്യത്തെ രണ്ട് കൊല്ലം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എന്തിനാ ജോലിയൊക്കെ കളഞ്ഞ് വെറുതെ കൃഷിയിലേക്ക് ഇറങ്ങിയെന്ന് നമ്മൾ വരെ ചിന്തിച്ചിരുന്നു. അപ്പോൾ മതി ഇത് എന്നൊക്കെയുള്ള ഒരു ചിന്തയൊക്കെ വന്നിരുന്നു. പക്ഷേ എന്നാലും നമ്മളൊരു മെൻ്റൽ സപ്പോർട്ടൊക്കെ നമ്മൾ എപ്പോഴും കൊടുത്തിരുന്നു. അങ്ങനെ ഫുൾ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഓരോ വിജയത്തിലും ആദ്യത്തെ ഒരു രണ്ട് കൊല്ലം കഴിഞ്ഞ് പിന്നീട് പിന്നീട് പതുക്കെ പതുക്കെ നമുക്ക് മെച്ചത്തിലേക്ക് കടന്നു തുടങ്ങി. അങ്ങനെ ഇപ്പോൾ വളരെ സന്തോഷമായിട്ട് ഇരിക്കുന്നു ഈ ഒരു കൃഷി കൂടെ. അതായത് ഇപ്പോൾ പണ്ടൊക്കെ നമ്മളോട് എന്തിനാ കൃഷിയിലേക്ക് കടന്നേ, ഒരു അബദ്ധമായി പോയോ എന്നൊക്കെ ചോദിച്ചിരുന്ന ആൾക്കാർ ഇപ്പോൾ അയ്യോ നിങ്ങൾ കൃഷി അവസാനിപ്പിക്കല്ലേ, ഞങ്ങൾക്ക് നല്ല സാധനങ്ങൾ കിട്ടുന്നുണ്ട്, ഞങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാം എന്നൊക്കെയാണ് അവർ പറയാറുള്ളത്. അപ്പോൾ അതൊക്കെ വളരെ പ്രചോദനമാണ്. പിന്നെ അതേപോലെ തന്നെ കുറേ കുട്ടികളിവിടെ ട്രെയിനിങ്ങിനൊക്കെ വരുന്നുണ്ട് കെ വി കെന്ന്, പിന്നെ അതേപോലെ തന്നെ മണ്ണുത്തി അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ കർഷക ദിനമാണെങ്കിലും എന്താണെങ്കിലും ഇപ്പം എൻ്റെ ഒരു കർഷകൻ എന്നുള്ളൊരു ലെവലിൽ തന്നെ വളരെയധികം അഭിമാനം തോന്നാറുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഇന്നാൾ millionaire farmers award of India award കിട്ടി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പോയിട്ടാണ് ആ അവാർഡ് വാങ്ങിയത്. ഡൽഹിയിൽ നിന്നാണ് അവാർഡ് കിട്ടിയത്. അപ്പോൾ അതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. പിന്നെ എപ്പോഴും ഒരു നമ്മളൊരു മോട്ടിവേഷൻ, അതായത് പലപ്പോഴും തളർച്ച തോന്നിയിട്ടുണ്ടെങ്കിലും നമുക്കൊരു മോട്ടിവേഷൻ കൊടുക്കാനൊക്കെ ആയിട്ട് സാധിച്ചിട്ടുണ്ട്.
റെഡ് ലേഡി ഇനത്തിലുള്ള പപ്പായയാണ് സിജോ കൃഷി ചെയ്യുന്നത്. നല്ല വിളവ് തരുന്നതും വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാവുന്നതുമായ പപ്പായ ഇനമാണ് റെഡ് ലേഡി. പഴം വേഗത്തിൽ കേടാകാത്ത പ്രകൃതവും ഇതിന്റെ നിറവും മറ്റു ഗുണങ്ങളും റെഡ് ലേഡിയെ വ്യത്യസ്തമാക്കുന്നു. കൃഷിയിടത്തിൽ മധ്യഭാഗത്തായി മരിച്ചീനിയും സിജോ കൃഷി ചെയ്തുവരുന്നു. ഇതിനും മികച്ച വിളവാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ കടയ്ക്കും തൂക്കവും വലിപ്പവും കൂടുതലായതിനാൽ ഹോർട്ടികോർപ്പിലാണ് നൽകുന്നത്. തൃശൂർ കാഴ്ചബംഗ്ലാവിലെ വന്യമൃഗങ്ങളുടെ കാഷ്ടങ്ങളും കരിയിലകളും ചേർത്തുണ്ടാക്കുന്ന കമ്പോസ്റ്റാണ് സിജോ തന്റെ കൃഷിയിടത്തിലെ വിളകൾക്ക് നൽകിപ്പോരുന്നത്. വെണ്ട കൃഷിയുടെ അടുത്തായാണ് പൈനാപ്പിൾ കൃഷി ചെയ്തിരിക്കുന്നത്. വേഗത്തിൽ പൂക്കാനും കായ്ക്കാനും ഉപയോഗിക്കുന്ന ഹോർമോൺ ഇവിടെ ഉപയോഗിക്കാത്തതുകൊണ്ടുതന്നെ കൈതച്ചക്കയ്ക്ക് വലിയ ഡിമാൻഡാണുള്ളത്. കൈതച്ചക്കയ്ക്ക് വെയിൽ നേരിട്ട് കൊള്ളാതിരിക്കാനായി ചെടികളും മറ്റും മുകളിലിട്ടിട്ടുണ്ട്.
പച്ചക്കറിയായിട്ട് ഇളവൻ, മത്തൻ, കുമ്പളം, വെള്ളരി, കുക്കുമ്പർ, വെണ്ട, പയറ്, സീസൺ അനുസരിച്ച് ക്യാബേജ്, കോളിഫ്ലവർ ഒക്കെ കൃഷി ചെയ്യുന്നു. വാഴയുടെ ഇടവിളയായിട്ടും കൃഷി ചെയ്യുന്നുണ്ട്. ഇടവിളയായിട്ട് പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്ന വഴുതന, കോളിഫ്ലവർ, ക്യാബേജ്, പച്ചമുളക് മുതലായവയാണ്. മിക്ക പച്ചക്കറികളാണെങ്കിലും വാഴയാണെങ്കിലും ഒരു മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും സമയം നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. കാരണം എനിക്ക് സ്വന്തമായിട്ടൊരു ഷോപ്പുണ്ട്. ആ ഷോപ്പിൽ എല്ലാ ദിവസവും കൊടുക്കത്തക്ക രീതിയിൽ സാധനം എനിക്ക് വേണം താനും. പിന്നെ വിലയുടെ കാര്യത്തിലും ഒരു വർഷത്തെ മുഴുവൻ ആവറേജ് വില കീപ്പ് ചെയ്ത് പോകാൻ അത് സഹായിക്കുകയും ചെയ്യും. വില കൂടിയാലും കുറഞ്ഞാലും ആവറേജ് ചെയ്ത് പോകാൻ അത് സഹായമാണ് താനും. ഇതിന് പുറമെ ഇതിൻ്റെ അകത്ത് തെങ്ങും ഉണ്ട്. ഒരു പത്ത് നൂറ് തെങ്ങോളം ഉണ്ട്. ആ തെങ്ങും പരിപാലിച്ച് അതിൽ തന്നെ ഉള്ള തേങ്ങയും കരിക്കും ഒക്കെ ഞാൻ തന്നെയാണ് കയറി ഇടുകയെല്ലാം ചെയ്യുന്നത്. അപ്പോൾ സ്വന്തമായിട്ട് ഒരു കർഷകൻ തന്നെ കേരളത്തിൽ തെങ്ങ് തേങ്ങ ഇടുകയും കൂടി ചെയ്യുകയാണെങ്കിൽ തെങ്ങ് കൃഷി ഒരിക്കലും നഷ്ടം വരില്ല എന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ചിരിക്കുന്ന ഒരു പാഠം. പിന്നെ ഇവിടുത്തെ ജ ജലസേചനത്തിന് വേണ്ടിയിട്ട് ഡ്രിപ്പ് ഇറിഗേഷൻ ഈ പറമ്പ് മുഴുവനും ചെയ്തിരിക്കുന്നത് ഞാൻ തന്നെയാണ്. ഒരു ഏക്കറിന് ഏജൻസികൾ അമ്പതിനായിരം രൂപ രൂപ മുതൽ എൺപതിനായിരം രൂപ വരെ ഓരോ ഏക്കറിനും മേടിക്കുന്നതായിട്ട് എനിക്കറിയാം. ഇത് ഏതൊരാൾക്കും ഒന്ന് കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിക്കും സ്വന്തമായിട്ട് ചെയ്യാവുന്ന കേസുള്ള ഡ്രിപ്പ് ഇറിഗേഷൻ മുഴുവനും. അത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു രീതിയിൽ ലേബർ കോസ്റ്റും ബാക്കി ചിലവുകളും കുറയ്ക്കാം. ഫെർട്ടിഗേഷൻ വളരെ ഈസി ആയിട്ട് അതിലൂടെ തന്നെ ചെയ്യുകയും ചെയ്യാം.
തെങ്ങിന്റെ ഇടവിളയായി പൂവൻ ഇനത്തിൽപ്പെട്ട വാഴകളും ഇദ്ദേഹം കൃഷി ചെയ്തു വരുന്നു. സ്വന്തമായുള്ള ഷോപ്പിലൂടെ പൂവൻ പഴത്തിന് ധാരാളം ഓർഡറുകൾ ലഭിക്കുന്നുണ്ട്. ഓർഡർ ലഭിക്കുന്നതിനനുസരിച്ച് കായക്കുലകൾ സിജോ നൽകി വരുന്നു. വെട്ടിയ വാഴയുടെ പിണ്ടിയും വിൽപ്പനയ്ക്കായി പ്രയോജനപ്പെടുത്തുന്നുണ്ട്. മെഷീൻ ഉപയോഗിച്ച് സ്വന്തമായി തെങ്ങ് കയറുന്നതുകൊണ്ട് തന്നെ വലിയ തോതിൽ കൂലിക്കാശ് ലാഭിക്കാൻ ഈ കർഷകന് സാധിക്കുന്നു. നന നിലനിർത്താനും മറ്റും തെങ്ങിൻ ചുവട്ടിൽ ചകിരി പുതയിടുന്ന സമ്പ്രദായമാണ് പിന്തുടരുന്നത്. തേങ്ങയിടീൽ മാത്രമല്ല, പരിപാലിക്കലും സിജോ തന്നെയാണ് ചെയ്യുന്നത്. സ്വർണമുഖി ഇനത്തിൽപ്പെട്ട വാഴകളുടെ ഇടയിലാണ് വഴുതന കൃഷി. ഹരിത ഇനത്തിൽപ്പെട്ട വഴുതനയാണ് ഇവിടെയുള്ളത്. കീടബാധ പൊതുവെ കുറവാണ്. വിത്തുകൾക്ക് വേണ്ടി മൂപ്പ് കൂടിയ വഴുതന സൂക്ഷിച്ചു വയ്ക്കുന്നുമുണ്ട്. റോബസ്റ്റ ഇനത്തിൽപ്പെട്ട വാഴയ്ക്ക് ശരിയായ പരിപാലനം ആവശ്യമാണ്. സിജോയും പണിക്കാരും കൂടി മികച്ച രീതിയിൽ പരിപാലനം നടത്തുന്നതുകൊണ്ട് നല്ല രീതിയിലുള്ള പഴക്കുലകൾ ലഭിക്കുന്നു. വാഴയ്ക്കിടവിളയായി സിറ ഇനത്തിലുള്ള പച്ചമുളകുകളും ഈ കൃഷിയിടത്തിലുണ്ട്. പച്ചമുളക് തൈകൾക്ക് ഊന്നിനായി മരച്ചീനിയും കൃഷി ചെയ്യുന്നു. ലഭ്യമായ സ്ഥലം കാർഷിക പ്രവർത്തനങ്ങൾക്കായി പരമാവധി വിനിയോഗിക്കുന്ന സിജോ കഠിനാധ്വാനിയായ കർഷകൻ കൂടിയാണ്. വടുകപ്പുളിമരം കായ്ച്ചു നിൽക്കുന്നത് കാണാൻ തന്നെ ഏറെ ഭംഗിയുണ്ട്. സപ്പോട്ട, തക്കാളി തുടങ്ങിയവയും കൃഷി ചെയ്തു വരുന്നു. ബുഷ് ഓറഞ്ച് അഥവാ ചൈനീസ് ഓറഞ്ച് എന്നറിയപ്പെടുന്ന ഫലത്തിന് ആവശ്യക്കാർ ഇന്നേറെയാണ്. പുളിരസം കൂടുതലുള്ളതുകൊണ്ട് തന്നെ ജ്യൂസ് അടിച്ചു കുടിക്കാനാണ് പൊതുവെ ഉപയോഗിച്ചു വരുന്നത്.
ചൂടുകാലത്ത് ഏറ്റവും അധികം വിൽപ്പന നടക്കുന്ന ഒരു വിളയാണ് ചെറുനാരകം. സിജോയുടെ കൃഷിയിടത്തിൽ രണ്ടിനങ്ങളിൽപ്പെട്ട ചെറുനാരകങ്ങളുണ്ട്. ചെടിയിൽ മുള്ളുകളുള്ളതും ഇല്ലാത്തതും. വലിയ തോതിൽ വിളകൾ ഉൽപ്പാദിപ്പിക്കുന്നുവെങ്കിലും വിപണനം ഈ കർഷകനെ സംബന്ധിച്ച് പ്രശ്നമല്ല. ആളുകൾ വീട്ടിൽ വന്ന് പച്ചക്കറി ഉൾപ്പെടെയുള്ളവ വാങ്ങിക്കൊണ്ടു പോകാറുണ്ട്.
ഞാൻ സിജോ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഡെയിലി പച്ചക്കറികൾ മേടിക്കാറുണ്ട്. ഏറ്റവും നല്ല ഗുണമേന്മയുള്ള പച്ചക്കറികളാണ് ഞങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുന്നത്. കടയിൽ നിന്ന് അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേനും ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും ഏറ്റവും നല്ല മികവ് ഇവിടെ കിട്ടാറുണ്ട്. പുതിയ തലമുറയ്ക്ക് ഒരു പ്രചോദനം കൂടിയാണ് സിജോ ചേട്ടൻ.
വൈകുന്നേരമായാൽ സിജോ തൃശൂരിലെ സ്വന്തം ഷോപ്പിലേക്ക് കൊണ്ടുപോകാനായി പച്ചക്കറികൾ ഉൾപ്പെടെയുള്ളവ വാഹനത്തിൽ കയറ്റുന്ന തിരക്കിലാകും. അഞ്ചു മണിയോടെ ഷോപ്പിലേക്കിറങ്ങും. പാട്ടുരായ്ക്കലിൽ സ്വന്തമായുള്ള ഷോപ്പ് മുഖേനയാണ് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന. കേരള ഫാം ഫ്രഷ് എന്ന കടയിലൂടെ ഈ ജൈവ കൃഷിവിളകൾ വിറ്റഴിക്കുന്നു. ഈ ഉൽപ്പന്നങ്ങൾക്കായി പലപ്പോഴും ഉപഭോക്താക്കളുടെ തിരക്കാണ്. പഴവർഗ്ഗങ്ങൾക്കാണ് കൂടുതൽ ഡിമാൻഡ്.
കേരളത്തിൽ കൃഷി നഷ്ടമാണെന്നാണ് മൊത്തത്തിലുള്ള എല്ലാവരുടെയും അഭിപ്രായം. അതിൽ നിന്ന് എനിക്ക് അത് തോന്നുന്നില്ല. കാരണം എല്ലാവരും കൃഷി ചെയ്യുന്ന ഞാൻ മനസ്സിലാക്കിയിടത്തോളം കൂടുതലും അതിനെപ്പറ്റി പഠിക്കാതെയും അല്ലെങ്കിൽ ശാസ്ത്രീയമായ രീതിയിലോ അല്ലെങ്കിൽ ഹൈടെക്കായ രീതിയിലോ കൃഷി ചെയ്യാത്തത് കൊണ്ടാണ് കേരളത്തിൽ കൃഷി നഷ്ടമായിട്ട് പോകുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് പുതിയ തലമുറയോടോ അല്ലെങ്കിൽ ഇനി കൃഷിയിലേക്ക് ഇറങ്ങുന്നവരോടോ എനിക്ക് പറയാനുള്ള കാര്യം, നല്ല രീതിയിലും ഹൈടെക്കായ രീതിയിലും കൃഷിയെപ്പറ്റി നന്നായിട്ട് പഠിച്ചിട്ട് കൃഷി ഇറക്കുകയാണെങ്കിൽ കേരളത്തിൽ ഒരു കൃഷിയും നഷ്ടം ആവില്ല എന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ചിരിക്കുന്ന പാഠം.
കൃഷി നഷ്ടമല്ലെന്നും മാനവരാശിയുടെ ജീവനാണെന്നും തിരിച്ചറിഞ്ഞ് കാർഷിക മേഖലയിൽ നമ്മൾ ഓരോരുത്തരും സജീവമാകണം. മണ്ണിനെയും കൃഷിയെയും സ്നേഹിക്കുന്ന സിജോ ജോർജിന്റെ കുടുംബത്തിന് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ: തിരികെ കൊണ്ടുവരണം നമ്മുടെ കാർഷിക സംസ്കൃതിയെ.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.